നമസ്കാരം, എല്ലാവർക്കും പി എസ് സി പ്രോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ആറ്റം ആണ്. ആറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കിന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റം എന്നാൽ ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അതുപോലെ തന്നെ ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക അറിയപ്പെടുന്നത് തന്മാത്ര എന്നാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ആറ്റത്തെക്കുറിച്ചാണ്. ആറ്റം എന്ന് പറയുന്നത് ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ്. ഈ ഒരു വേർഡ് ഇമ്പോർട്ടൻ്റ് ആണ്. രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റം കണ്ടുപിടിച്ചത്, ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ജോൺ ഡാൾട്ടൺ ആണ് ആറ്റം കണ്ടെത്തുന്നത്. ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് വില്യം ഓസ്റ്റ്വാൾഡാണ്. ഓസ്റ്റ്വാൾഡാണ് ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. ആദ്യ ആറ്റോമിക സിദ്ധാന്തം അവതരിപ്പിക്കുന്നതും ജോൺ ഡാൾട്ടൺ ആണ്. അപ്പോൾ ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നതും ആദ്യത്തെ ആറ്റോമിക സിദ്ധാന്തം അവതരിപ്പിക്കുന്നതും എല്ലാം ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം എന്ന പദം നിർദ്ദേശിച്ചത് വില്യം ഓസ്റ്റ്വാൾഡാണ്. അത് മാത്രം ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റത്തിൻ്റെ ചാർജ്, ആറ്റത്തിന് ചാർജ് ഇല്ല, ചാർജ് ഇല്ലാത്ത കണമാണ് ആറ്റം. ആറ്റത്തിന് ചാർജ് ലഭിക്കുന്നത് ഏത് അവസ്ഥയിലാണ്? പ്ലാസ്മ അവസ്ഥയിലാണ് ആറ്റത്തിന് ചാർജ് ലഭിക്കുന്നത്. ആധുനിക ആറ്റോമിക ചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡെമോക്രീറ്റസ് ആണ്. ഡെമോക്രീറ്റസ് ആണ് ആധുനിക ആറ്റോമിക ചിന്തയുടെ പിതാവ്. ഏറ്റവും ലഘുവായ ആറ്റം അഥവാ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ആറ്റം എന്ന് പറയുന്നത് ഹൈഡ്രജൻ്റെ ആറ്റമാണ്. ഏറ്റവും ലഘുവായ ആറ്റമാണ് ഹൈഡ്രജൻ. ഏറ്റവും ലഘുവായ അല്ലെങ്കിൽ ഏറ്റവും ലൈറ്റസ്റ്റ് ആറ്റം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ ആണ്. ഏറ്റവും ചെറിയ ആറ്റമാണെങ്കിൽ ഹീലിയമാണ്. ഏറ്റവും ചെറിയ ആറ്റം ഹീലിയം. അതുപോലെ ഏറ്റവും ലഘുവായ ആറ്റം ഹൈഡ്രജനുമാണ്. ഏറ്റവും വലിയ ആറ്റമുള്ള ലോഹമാണ് ഫ്രാൻസിയം. ഏറ്റവും വലിയ ആറ്റമുള്ള ലോഹം ഫ്രാൻസിയം. ഏറ്റവും ചെറിയ ആറ്റമുള്ള ലോഹം ബെറിലിയം. ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹം, പ്രകൃതിയാലുള്ള അലോഹമാണ് റെഡോൺ. എന്തൊക്കെയാണ്? ഏറ്റവും വലിയ ആറ്റമുള്ള ലോഹം ഫ്രാൻസിയമാണ്. ഏറ്റവും ചെറിയ ആറ്റമുള്ള ലോഹം ബെറിലിയമാണ്. ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹം, പ്രകൃതിയാലുള്ള അലോഹമാണ് റെഡോൺ എന്ന് പറയുന്നത്.
ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള സാങ്കല്പിക രൂപം അവതരിപ്പിച്ചത് ജെ ജെ തോംസൺ ആണ്. ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള സാങ്കല്പിക രൂപം അവതരിപ്പിക്കുന്നത് ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസണിന്റെ ആറ്റം മോഡൽ അറിയപ്പെടുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, plum pudding model. Plum pudding model എന്ന് പറയുന്നത് ജെ ജെ തോംസണിന്റെ ആറ്റം മോഡലാണ്. അതിൻ്റെ മറ്റു പേരുകളാണ് raisin pudding model, watermelon model എന്നിവ. അപ്പോൾ ജെ ജെ തോംസണിന്റെ ആറ്റം മോഡൽ അറിയപ്പെടുന്നത് plum pudding model, raisin pudding model, അതുപോലെ വാട്ടർമെലൻ മോഡൽ എന്നിവയാണ്. ആറ്റത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള സാങ്കല്പിക രൂപം അവതരിപ്പിക്കുന്നത് ജെ ജെ തോംസൺ ആണ്. സൗരയൂഥ മാതൃകയിലുള്ള ആറ്റം മോഡൽ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞനാണ് ഏണസ്റ്റ് റൂദർഫോർഡ്. റൂദർഫോർഡിന്റെ ആറ്റം മാതൃക സൗരയൂഥ മാതൃകയാണ്. ഓർത്തുവെക്കുക, സൗരയൂഥ മാതൃകയിലുള്ള ആറ്റം മോഡൽ തയ്യാറാക്കിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. പ്ലം പുഡിംഗ് മോഡലാണെങ്കിൽ ആരാണ്? ജെ ജെ തോംസൺ ആണ്. റൂദർഫോർഡിന്റെ ആറ്റം മാതൃകയുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റത്തിന്റെ ബോർ മോഡൽ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞനാണ് നീൽസ് ബോർ. ഈ പേരിൽ നിന്ന് തന്നെ കിട്ടും അല്ലേ? ബോർ മോഡൽ തയ്യാറാക്കുന്നത് ആരാണ്? നീൽസ് ബോർ ആണ്. ആറ്റത്തിന്റെ പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ഭാരതീയനാണ് കണാദമുനി. കണാദമുനിയാണ് ആറ്റത്തിന്റെ പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ചത്. ആറ്റത്തിനെ അണു എന്ന് വിശേഷിപ്പിച്ചത് കണാദമുനിയാണ്. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയനാണ് കണാദമുനി. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയനാണ് കണാദമുനി. അദ്ദേഹത്തിൻ്റെയാണ് പരമാണു സിദ്ധാന്തം. ന്യൂക്ലിയസ്. ആറ്റത്തിന്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ് എന്നാണ്. ആറ്റത്തിന്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ് എന്ന് അറിയപ്പെടുന്നത്. ന്യൂക്ലിയസ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് റൂദർഫോർഡ്. ന്യൂക്ലിയസ് കണ്ടെത്തുന്നത് റൂദർഫോർഡാണ്. ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണികകളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണികകളാണ് ഏതൊക്കെയാണ്? Proton, neutron. കണ്ടോ, ഇതാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ഇതിൽ പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്. പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ്, ന്യൂട്രോണിന് ചാർജ് ഇല്ല. ചാർജ് ഇല്ലാത്ത കണങ്ങളാണ് ന്യൂട്രോൺ, പോസിറ്റീവ് ചാർജുള്ള കണങ്ങളാണ് പ്രോട്ടോൺ. അതുകൊണ്ട് ന്യൂക്ലിയസിൻ്റെ ചാർജ് എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവാണ്. ന്യൂക്ലിയസിൻ്റെ ചാർജ് പോസിറ്റീവാണ്. അപ്പോൾ നമ്മൾ ന്യൂക്ലിയസിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞു? ന്യൂക്ലിയസ് ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് കണ്ടെത്തുന്നത് ആരാണ്? റൂദർഫോർഡാണ്. ന്യൂക്ലിയസിൽ എന്തെല്ലാം ഉണ്ട്? ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണികകളാണ് പ്രോട്ടോണും ന്യൂട്രോണും. പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ്, ന്യൂട്രോണിന് ചാർജ് ഇല്ല. അതുകൊണ്ട് ന്യൂക്ലിയസിൻ്റെ ചാർജ് എന്തായിരിക്കും? പോസിറ്റീവാണ്. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നതാണ് ന്യൂക്ലിയോൺ എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് ആറ്റത്തിൻ്റെ കേന്ദ്രമാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നതാണ് എന്ത്? ന്യൂക്ലിയോണുകൾ.
ഇനി ആറ്റത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്, ഒരാറ്റത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് അതിൻ്റെ ന്യൂക്ലിയസിനേക്കാൾ പത്ത് റേസ് ടു അഞ്ച് മടങ്ങ് വലുതായിരിക്കും. ഒരാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ ന്യൂക്ലിയസിനേക്കാൾ എത്ര മടങ്ങ് വലുതാണ്? പത്ത് റേസ് ടു അഞ്ച് മടങ്ങ് വലുതാണ്. ഇനി ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് is to ഒന്നാണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് is to ഒന്ന്. ആറ്റത്തിലെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്? ന്യൂക്ലിയസിലാണ്. ന്യൂക്ലിയസിലാണ് എന്തുള്ളത്? പ്രോട്ടോണും ന്യൂട്രോണും ഉള്ളത് ന്യൂക്ലിയസിലാണ്. അപ്പോൾ ആറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകളുടെ അനുപാതം നോക്കിയാൽ ഏതിനാണ് മാസ് കൂടുതൽ? പ്രോട്ടോണിനാണ് അല്ലേ? പ്രോട്ടോൺ is to electron എന്ന് പറയുന്നതാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് is to ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ പ്രോട്ടോണിനാണ് മാസ് കൂടുതൽ അല്ലേ? അപ്പോൾ ആറ്റത്തിലെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്? പ്രോട്ടോണുള്ള ന്യൂക്ലിയസിലാണ് അല്ലേ? ന്യൂക്ലിയസിൽ അടങ്ങിയിരിക്കുന്ന കണികകളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ഈ പ്രോട്ടോണിനാണ് ഏറ്റവും കൂടുതൽ മാസം ഉള്ളത്. അപ്പോൾ ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണ്. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത അറിയപ്പെടുന്നത് ഓർബിറ്റുകൾ അല്ലെങ്കിൽ ഷെല്ലുകൾ എന്നാണ്. അപ്പോൾ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള സഞ്ചാരപാതയിലൂടെയാണ് ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത്. ആ പാത അറിയപ്പെടുന്നതാണ് ഓർബിറ്റുകൾ അല്ലെങ്കിൽ ഷെല്ലുകൾ എന്നിങ്ങനെ. ഇനി അടുത്തത് ഇലക്ട്രോൺ കണ്ടെത്തിയത്. ആറ്റത്തിൻ്റെ മൗലിക കണങ്ങളായ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ ഇവ കണ്ടെത്തിയത് ആരാണ് നമുക്ക് പഠിക്കണം അല്ലേ? അതിന് വളരെ എളുപ്പത്തിലൊരു കോഡുണ്ട്. എന്താണത്? എന്താണത്? പെൻ ആർ ടി സി എന്ന് പഠിച്ചാൽ മതി. Pen R T C. P four എന്താണ്? പ്രോട്ടോൺ. പ്രോട്ടോൺ കണ്ടെത്തുന്നത് റൂദർഫോർഡ് ആണ്. ഇലക്ട്രോൺ കണ്ടെത്തുന്നത് ജെ ജെ തോംസൺ ആണ്. ന്യൂട്രോൺ കണ്ടെത്തുന്നത് ചാഡ്വിക് ആണ്. ഇങ്ങനെ പഠിച്ചു വയ്ക്കുക, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ കഴിയും. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു കോഡാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇലക്ട്രോൺ കണ്ടെത്തിയത്. ഇലക്ട്രോൺ കണ്ടെത്തുന്ന ആരാണ്? തോംസൺ അല്ലേ? ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടെത്തുന്നത്. ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജോർജ് ജോൺസ്റ്റോൺ സ്റ്റോണിയാണ്. ഇലക്ട്രോൺ എന്ന പദം അല്ലെങ്കിൽ ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത് ജോർജ് ജോൺസ്റ്റോൺ സ്റ്റോണിയാണ്. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണമാണ് ഇലക്ട്രോൺ. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണമാണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് എന്ത്? ഇലക്ട്രോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. പോസിറ്റീവ് ചാർജുള്ളത് പ്രോട്ടോൺ, നെഗറ്റീവ് ചാർജുള്ളത് ഇലക്ട്രോൺ, ചാർജില്ലാത്ത കണമാണ് ന്യൂട്രോൺ.
അടുത്തത് ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത്. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണ് അല്ലേ? ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത് ആരാണ്? മില്ലിക്കൺ ആണ്. മില്ലിക്കൺ ആണ് ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത്. ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് എത്രയാണ്? ഒൻപത് പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് മുപ്പത്തി ഒന്ന് കിലോഗ്രാമാണ് ഇലക്ട്രോണിൻ്റെ മാസ്. ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്താനായി ഉപയോഗിച്ച പരീക്ഷണം അറിയപ്പെടുന്നത് ഓയിൽ ഡ്രോപ്പ് പരീക്ഷണം എന്നാണ്. ഓയിൽ ഡ്രോപ്പ് പരീക്ഷണമാണ് ഓയിൽ ഡ്രോപ്പ് പരീക്ഷണമാണ് ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്താനായി ഉപയോഗിച്ച പരീക്ഷണം. അടുത്തത് ഇലക്ട്രോണിൻ്റെ മാസും ഇലക്ട്രിക്കൽ ചാർജും ഇലക്ട്രോണിൻ്റെ മാസും ഇലക്ട്രിക്കൽ ചാർജും തമ്മിലുള്ള അനുപാതം കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ് അല്ലേ? ഇലക്ട്രോൺ കണ്ടെത്തിയ ആളാണ് ജെ ജെ തോംസൺ. ഇലക്ട്രോണിൻ്റെ മാസും ഇലക്ട്രിക്കൽ ചാർജും തമ്മിലുള്ള അനുപാതം കണ്ടെത്തുന്നത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഏത് പരീക്ഷണത്തിലൂടെയാണ്? കാഥോഡ് റേ പരീക്ഷണത്തിലൂടെയാണ് അദ്ദേഹം ഇത് കണ്ടെത്തുന്നത്. ലോഹങ്ങളുടെ ചാലകത നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ ആണ്. ലോഹങ്ങളുടെ ചാലകത നിർണ്ണയിക്കുന്നത് ആരാണ്? ഇലക്ട്രോൺ ആണ്. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ആരാണ്? ഇലക്ട്രോൺ ആണ്. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ ആണ്. ഒരാറ്റത്തിലെ ചലിക്കുന്ന കണങ്ങൾ എന്ന് പറയുന്നത് ഇലക്ട്രോൺ ആണ് അല്ലേ? ഒരാറ്റത്തിലെ ചലിക്കുന്ന കണങ്ങളും ഇലക്ട്രോൺ ആണ്. അടുത്തത് പ്രോട്ടോൺ. പ്രോട്ടോൺ കണ്ടെത്തിയത് ആരാണ്? പ്രോട്ടോൺ കണ്ടെത്തുന്നത് റൂദർഫോർഡ് ആണ്. പ്രോട്ടോൺ കണ്ടെത്തുന്നത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിയേഴ് കിലോഗ്രാം ആണ്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. ഒരു ആറ്റം ഏതാണ് എന്ന് തീരുമാനിക്കുന്നത് അതിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഒരു ആറ്റം ഏതാണ് എന്ന് തീരുമാനിക്കുന്നത് എന്താണ്? അതിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, മറന്നു പോകരുത്. ഒരു ആറ്റത്തിലെ ഒരു ആറ്റം ഏതാണ് എന്ന് തീരുമാനിക്കുന്നത് അതിനുള്ളിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണം നോക്കിയിട്ടാണ്. ഒരു ആറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻറ്റ് എന്നെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? പ്രോട്ടോൺ ആണ്. പ്രോട്ടോൺ ആണ് ഒരു ആറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻറ്റ് എന്നെല്ലാം അറിയപ്പെടുന്നത്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം എപ്പോഴും തുല്യമായിരിക്കും. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായിരിക്കും. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണമാണ് ന്യൂട്രോൺ. ന്യൂട്രോൺ ആണ് ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണം. ചാർജില്ലാത്ത കണമാണ് ന്യൂട്രോൺ. അതിനാണ് ഏറ്റവും ഭാരം കൂടുതൽ. ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ചാഡ്വിക് ആണ്. ജെയിംസ് ചാഡ്വിക് ആണ് ന്യൂട്രോൺ കണ്ടെത്തുന്നത്. ആറ്റത്തിലെ ചാർജില്ലാത്ത കണമാണ് ന്യൂട്രോൺ. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, ന്യൂക്ലിയസിൽ എന്തെല്ലാം ഉണ്ട്? ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. അപ്പോൾ ന്യൂക്ലിയസിലെ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ന്യൂട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? Mass number my ന്യൂട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് മാസ് നമ്പർ മൈനസ് ആറ്റോമിക് നമ്പറാണ്. ന്യൂട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് മാസ് നമ്പർ മൈനസ് ആറ്റോമിക നമ്പറാണ്. മൗലിക കണങ്ങൾക്ക് പുറമെ ആറ്റത്തിൻ്റെ കണങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ള മറ്റു സൂക്ഷ്മ കണങ്ങളാണ് ആൻറ്റി പ്രോട്ടോൺ, ആൻറ്റി ന്യൂട്രോൺ, positron, മിസോണുകൾ. ഏതൊക്കെയാണ്? Anti proton, anti neutron, positron, മിസോണുകൾ. ഇലക്ട്രോണിൻ്റെ അതേ മാസുള്ളതും എന്നാൽ ഇലക്ട്രോണിൻ്റെ വിപരീത ചാർജുള്ളതുമായ കണങ്ങളാണ് പോസിട്രോൺ. അപ്പോൾ ഇലക്ട്രോണിൻ്റെ അതേ മാസ് ഉണ്ട്, പക്ഷേ ഇലക്ട്രോണിൻ്റെ വിപരീത ചാർജ്, അതായത് പോസിറ്റീവ് ചാർജ് ഉണ്ട്. അങ്ങനെയുള്ള കണങ്ങളെ പറയുന്നതാണ് പോസിട്രോൺ. പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആൻറ്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് പോൾ ഡിറക്ക്. പോൾ ഡിറക്കാണ് പോസിട്രോൺ ഉൾപ്പെടെയുള്ള മറ്റു ആൻറ്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ. അടുത്തത് പോസിട്രോൺ കണ്ടെത്തിയത്. പോസിട്രോൺ കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ ആണ്. പോസിട്രോണിൻ്റെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തി പോസിട്രോൺ എമിഷൻ ടോമോഗ്രഫി ടെക്നിക്കിൽ ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് കാർബൺ പതിനൊന്ന്. പ്രോട്ടോണിന് തുല്യം മാസുള്ളതും പ്രോട്ടോണിൻ്റെ വിപരീത ചാർജുള്ളതുമായ കണങ്ങൾ അറിയപ്പെടുന്നത് ആൻറ്റി പ്രോട്ടോൺ എന്നാണ്. പ്രോട്ടോണിന് തുല്യം മാസുള്ളതും എന്നാൽ പ്രോട്ടോണിൻ്റെ വിപരീത ചാർജുള്ളതുമായ കണങ്ങളാണ് ആൻറ്റി പ്രോട്ടോൺ. ആൻറ്റി പ്രോട്ടോൺ കണ്ടെത്തിയത് ചേംബർലെയിൻ, സെഗ്രേ എന്നിവരാണ്. ആൻറ്റി പ്രോട്ടോൺ കണ്ടെത്തുന്നത് ചേംബർലെയിൻ, സെഗ്രേ എന്നിവരാണ്. ന്യൂട്രോണിൻ്റെ ആൻറ്റി പാർട്ടിക്കിളാണ് ആൻറ്റി ന്യൂട്രോൺ. ന്യൂട്രോണിൻ്റെ ആൻറ്റി പാർട്ടിക്കിളുകൾ അറിയപ്പെടുന്നത് ആൻറ്റി ന്യൂട്രോൺ എന്നാണ്. ആൻറ്റി ന്യൂട്രോൺ കണ്ടെത്തിയത് ബ്രൂസ് കോർക്കാണ്. അടുത്തത് ആറ്റോമിക നമ്പർ, അതുപോലെ ആറ്റോമിക മാസ് നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണമാണ് ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണമാണ് ആറ്റോമിക നമ്പർ. ഒരു ആറ്റത്തിലെ ആറ്റോമിക നമ്പറിനെ സൂചിപ്പിക്കുന്ന പ്രതീകം ഇസഡ് ആണ്. ഇസഡ് വെച്ച് സൂചിപ്പിക്കുന്നത് ഒരു ആറ്റത്തിലെ ആറ്റോമിക് നമ്പറാണ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ് ആറ്റോമിക് മാസ് അല്ലെങ്കിൽ മാസ് നമ്പർ എന്നറിയപ്പെടുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം അറിയപ്പെടുന്നത് ആറ്റോമിക് നമ്പർ എന്നാണ്. അതിനെ സൂചിപ്പിക്കുന്ന പ്രതീകം ഇസഡ് ആണ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ് ആറ്റോമിക് മാസ് അല്ലെങ്കിൽ മാസ് നമ്പർ എന്നറിയപ്പെടുന്നത്. ആറ്റോമിക മാസിനെ സൂചിപ്പിക്കുന്ന പ്രതീകം എ ആണ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാർ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. താഴെ തന്നിരിക്കുന്ന എക്സാമ്പിളിലെ ആറ്റോമിക മാസ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? ഫോർട്ടി ആണ് അല്ലേ? രണ്ട് മൂലകത്തിനും ആറ്റോമിക് മാസ് നമ്പർ നാൽപ്പതാണ്. അപ്പോൾ ഒരേ ആറ്റോമിക മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള മൂലകങ്ങളാണ് ഐസോബാറുകൾ എന്ന് പറയുന്നത്. അടുത്തത് ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഐസോടോപ്പുകളുടെ പ്രത്യേകത എന്താണ്? ഒരേ ആറ്റോമിക് നമ്പർ ആയിരിക്കും, മാസ് നമ്പർ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മൂലകങ്ങളാണ് ഐസോടോപ്പുകൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോഡായിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാം? A M A M top എന്ന് പഠിക്കാം. A M top, A M ടോപ്പാണ് നമ്മളിതിൻ്റെ കോഡായിട്ട് പഠിക്കുന്നത്. എ എന്ന് വെച്ചാൽ എന്താണ്? ആറ്റോമിക നമ്പറാണ്. എം എന്ന് വെച്ചാൽ മാസ് നമ്പറാണ്. അപ്പോൾ ആദ്യം തന്നേക്കുന്ന ലെറ്റർ ഒരുപോലത്തെ അല്ലെങ്കിൽ ഒരേ ആറ്റോമിക നമ്പർ, സെക്കൻഡ് വരുന്നത് വ്യത്യസ്തം. അപ്പോൾ വ്യത്യസ്ത മാസ് നമ്പറും ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ളത് ഐസോടോപ്പുകളാണ്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എന്ത്? എം എ അല്ലേ? M A, M A bar എന്ന് പഠിക്കാം. എം എ ബാർ, അതായത് ഐസോ ബാറുകൾ. ഐസോ ബാറുകൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറും ഉള്ളതാണ് ഐസോ ബാറുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കോഡ് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അടുത്തത് ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളാണ് ഐസോട്ടോണുകൾ. ഐസോട്ടോണുകൾ എന്ന് പറയുന്നത് ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടെത്തുന്നത്? ന്യൂട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആറ്റോമിക് മാസ് മൈനസ് ആറ്റോമിക് നമ്പറാണ്. ഈ തന്നിരിക്കുന്ന എക്സാമ്പിളിൽ നൈട്രജൻ്റെ എത്രയാണ് ആറ്റോമിക് മാസ്? പതിനഞ്ചാണ് അല്ലേ? പതിനഞ്ച് മൈനസ് ആറ്റോമിക് നമ്പർ ഏഴാണ്. പതിനഞ്ചിൽ നിന്ന് ഏഴ് പോയാൽ എട്ട് കിട്ടും. അതുപോലെ കാർബണിൻ്റെ ആറ്റോമിക് മാസ് പതിനാലാണ്. പതിനാലിൽ നിന്ന് ഇതിൻ്റെ ആറ്റോമിക് നമ്പർ ആറ് പോയാൽ എത്ര കിട്ടും? എട്ട് കിട്ടും. അപ്പോൾ ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ഈ ആറ്റങ്ങളാണ് ഐസോട്ടോണുകൾ എന്നറിയപ്പെടുന്നത്. ഒരാറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ നിശ്ചിത സഞ്ചാരപാത അറിയപ്പെടുന്നത് ഓർബിറ്റ് അല്ലെങ്കിൽ ഷെൽ എന്നാണ്. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ടു എൻ സ്ക്വയർ ആണ്. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ടു എൻ സ്ക്വയർ ആണ്. എൻ എന്ന് പറയുന്നത് ഷെല്ലുകളുടെ എണ്ണമാണ്. ഓർബിറ്റിൻ്റെ ആകൃതി എന്ന് പറയുന്നത് വൃത്താകൃതിയാണ്. ഓർബിറ്റിൽ ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തുന്നത് കെ എൽ എം എൻ എന്നിങ്ങനെയാണ്. കെ എൽ എം എൻ ആണ് ഓർബിറ്റിൽ ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തുന്നത്. ഓരോ ഷെല്ലിനുള്ളിലും കാണപ്പെടുന്ന ഊർജ മേഖലകൾ അറിയപ്പെടുന്നത് സബ് ഷെല്ലുകൾ എന്നാണ്. ഓരോ ഷെല്ലിനുള്ളിലും കാണപ്പെടുന്ന ഊർജ മേഖലകളാണ് സബ് ഷെല്ലുകൾ. ഒന്നോ അതിലധികമോ ഓർബിറ്റലുകൾ ചേർന്ന് ഒരു സബ് ഷെൽ ഉണ്ടാകുന്നു. ഒന്നോ അതിലധികമോ ഓർബിറ്റലുകൾ ചേർന്ന് ഒരു സബ് ഷെൽ ഉണ്ടാകുന്നു. ഒരു ഓർബിറ്റലിലെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. ഓർബിറ്റലിൽ ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തിയിരിക്കുന്നത് എസ് പി ഡി എഫ് എന്നിങ്ങനെയാണ്. എസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എസ് ഫോർ ഷാർപ്പാണ്, പി പ്രിൻസിപ്പൽ, ഡി ഡിഫ്യൂസ്, അതുപോലെ എഫ് ഫണ്ടമെന്റൽ.
കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ്. എം ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പതിനെട്ടാണ്. എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം മുപ്പത്തിരണ്ടാണ്. ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ടു എൻ സ്ക്വയർ ആണ്. ടു എൻ സ്ക്വയർ ആണ് ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. അപ്പോൾ ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്കിതെല്ലാം കിട്ടും അല്ലേ? കെ എൽ എം എൻ, കെയിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ടു എൻ സ്ക്വയർ, അതായത് ടു ഇൻറ്റു ഒന്ന് സ്ക്വയർ ഈക്വൽ ടു രണ്ട് അല്ലേ? അതുപോലെ എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ടു എൻ സ്ക്വയർ എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു രണ്ട് സ്ക്വയർ എത്രയാണ്? രണ്ട് ഇൻറ്റു നാല് എട്ട് കിട്ടും. അടുത്തത് എം ഷെല്ലിൽ, എം ഷെല്ലാവുമ്പോൾ മൂന്നാമത്തെ ഷെല്ലാണ്, രണ്ട് ഇൻറ്റു മൂന്ന് സ്ക്വയർ എത്ര കിട്ടും? രണ്ട് ഇൻറ്റു ഒൻപത് പതിനെട്ടാകും അല്ലേ? അതുപോലെ എൻ ഷെൽ, എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്നത് രണ്ട് ഇൻറ്റു നാല് സ്ക്വയർ, നാല് സ്ക്വയർ പതിനാറാണ്, പതിനാറ് ഇൻറ്റു രണ്ട് എത്രയാണ്? മുപ്പത്തി രണ്ട്. ഇങ്ങനെയാണ് ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം നമ്മൾ കണ്ടെത്തുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ഫോർമാറ്റ് പഠിച്ച് വെക്കുക, ഈ ഒരു ഫോർമുല ഓർത്തിരിക്കുക. ഇത് എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത് എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. പി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ആറാണ്. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പത്താണ്. എഫ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പതിനാലാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് ആറ്റം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻസ് അറിയിക്കുക. Thanks for watching.